ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൂര്യാറ. ഞങ്ങൾ റോട്ടിൽ കൂടെ ഇങ്ങ് പോയപ്പോൾ ഇതാ ഇവിടെ ഒരു തരം നേരങ്ങയുണ്ട്, കണ്ടില്ലേ? ഇതെന്ത് നേരങ്ങാണ് എന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളാ ചെറുനാരങ്ങൊന്നുമല്ല, സാധാരണ ഇത്ര വലിപ്പം ചെറുനാരങ്ങ ഉണ്ടാവില്ല. ഒരു മുട്ടയോളം വലിപ്പമുണ്ട്. ഇത് അതിലും വലുതാണ് ഈ കാണുന്നത്. എന്നാൽ ബാദോള്ളി പോലുള്ള നേരങ്ങയുമല്ല ഇത്. മാക്സിമം ഇത്ര തന്നെ വലുതാവുന്നുള്ളൂ. കാരണം ഇത് ഇവിടെ ഒന്ന് പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ത് നേരങ്ങാണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് അതിൻ്റെ ഇല വരുന്നത്. ഇത് കുറച്ച് അത്യാവശ്യം ചെറുനാരങ്ങയെക്കാട്ടും കുറച്ചുകൂടി വലിപ്പമുള്ള ഇലകളാണ്. അപ്പോൾ ആരെങ്കിലും ഈ ചെറുനാരങ്ങ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. കണ്ടില്ലേ, ഇവിടെ നിറയെ ഉണ്ടായിട്ടുണ്ട്. എന്ത് നേരങ്ങാണെന്ന് അറിയില്ല, പറയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. മുള്ളൊക്കെ ഉണ്ട് കേട്ടോ. നേരങ്ങയുടെ ഇല തന്നെയാണ് ഇല, പിന്നെ അവരെ ചെറിയ മുള്ളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക.